നിങ്ങൾ നോക്കൂ, ഇബ്നു കസീർ റഹിമഹുല്ലാ ഒരു സംഭവം ഉദ്ധരിക്കുന്നുണ്ട്. ഉബൈദുല്ലാഹിബ്നു അബീ സാലിഹ് റഹിമഹുല്ലാ പറയാണ്, അദ്ദേഹം രോഗിയായി കിടക്കുമ്പോ ദഖല അലയ്യ താവൂസ്, താബിഈങ്ങളിൽ പ്രസിദ്ധനായ ഇമാം താവൂസ് റഹിമഹുല്ലാ യഊദുനി, എന്നെ രോഗം കാണാൻ വന്നു. ഞാൻ രോഗിയായി കിടക്കുമ്പോ എന്നെ രോഗം കാണാൻ വേണ്ടി താവൂസ് എന്ന് പറയുന്ന പ്രസിദ്ധനായ താബിഈ പണ്ഡിതൻ എൻ്റെ അടുക്കൽ കടന്നു വന്നു. ഫഖുൽതു ലഹു, ഞാൻ അദ്ദേഹത്തോട് അപേക്ഷിച്ചു, ഉദ്ഉല്ലാഹ ലി യാ അബാ അബ്ദുറഹ്മാൻ, ഓ അബൂ അബ്ദുറഹ്മാൻ, താവൂസിനെ വിളിക്കുന്ന പേരാണത്, നിങ്ങൾ എനിക്ക് വേണ്ടി അള്ളാഹിനോട് ദുആ ചെയ്യണം. അപ്പൊ താവൂസ് റഹിമഹുല്ല കൊടുത്ത ഉപദേശം കേട്ടോളൂ. ഉദ്ഉ ലി നഫ്സിക്, നീ തന്നെ നിനക്ക് വേണ്ടി പ്രാർത്ഥിക്ക്. ഫഇന്നഹു യുജീബുൽ മുദ്തറ ഇദാ ദആ, പ്രയാസപ്പെടുന്നവൻ കഷ്ടപ്പെടുന്നവൻ വിളിച്ചാൽ ഉത്തരം ചെയ്യുന്നവനാണ് അള്ളാഹു. എന്നേക്കാൾ നിന്റെ വിഷമവും പ്രയാസവും നിനക്കാണറിയുന്നത്, നീ തന്നെ നിന്റെ റബ്ബിനോടങ്ങ് ദുആ ചെയ്യൂ എന്ന് ഉപദേശം കൊടുക്കുകയാണ്. അപ്പൊ നമ്മളെ പ്രയാസവും നമ്മുടെ ബുദ്ധിമുട്ടും നമ്മളെ വിഷമമൊക്കെ വരുന്ന നേരത്ത് അള്ളാന്ന് മനസ്സറിഞ്ഞാണ് തേടിയാൽ അവിടെ മുസ്ലിം ചോദിക്കണോ കാഫിർ ചോദിക്കണോ എന്നൊന്നും അള്ള പറഞ്ഞിട്ടില്ല, ശ്രദ്ധിക്കണം. അമ്മ യുജീബുൽ മുൾത്തറ ഇദാ ദആഹു, പ്രയാസപ്പെടുന്നവൻ വിളിച്ചാൽ ആ വിളിക്ക് ഉത്തരം കൊടുക്കുന്നവൻ ആരുണ്ട് എന്നിടത്ത് മുസ്ലിമായ പ്രയാസപ്പെടുന്നവൻ അള്ള പറഞ്ഞിട്ടില്ല. ആര് ചോദിച്ചാലും കൊടുക്കും. അവിടെ മുസ്ലിം അമുസ്ലിം എന്നൊന്നും പറഞ്ഞിട്ടില്ല. കാഫിറിന് വരെ അള്ളാഹു ഉത്തരം കൊടുക്കും. എത്രത്തോളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇത്തഖി ദഅവത്തൽ മദ്ലൂം, മർദ്ദിതന്റെ പ്രാർത്ഥനയെ നീ സൂക്ഷിക്കണം, ആരെയും ദ്രോഹിക്കരുത്. നമ്മളെ ദ്രോഹത്തിന് ഇരയായ ആള് മർദ്ദിതരായ ആളുകളുടെ പ്രാർത്ഥനയെ എന്ത് ചെയ്യണം? പേടിക്കണം എന്നാ പറഞ്ഞത്. കാരണം എന്താ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്? അവന്റെയും അവന്റെ റബ്ബിന്റെയും ഇടക്ക് മറണ്ടാവൂല എന്നാണ്, മറണ്ടാവൂല. വത്തഖി ദഅവത്തൽ മദ്ലൂം ഫഇന്നഹു ലൈസ ബൈനഹാ വബൈനല്ലാഹി ഹിജാബ്. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. മർദ്ദിതനായ ഒരു മനുഷ്യൻ അവൻ അള്ളാനോടാണ് മനസ്സ് പൊട്ടിയിട്ടാണ് തേടിയാൽ അവന്റെയും അള്ളാന്റെയും അടക്കം മറണ്ടാവൂല എന്ന് ഉടനെ ഉത്തരം കൊടുക്കുന്നു. അത് അള്ളാഹുവിന്റെ നീതി കൊണ്ടാണ് അവൻ ഉത്തരം കൊടുക്കുന്നത്, അയാളെ ഇഷ്ടപ്പെട്ടതുകൊണ്ടല്ല. നമ്മൾ മനസ്സിലാക്കരുത്, അയാളെ ഇഷ്ടപ്പെട്ടിട്ട് കൊടുക്കണ മറുപടിയല്ല. അപ്പൊ റബ്ബിന് ഇഷ്ടമുള്ളവർ വിളിച്ചാലും ഇഷ്ടമില്ലാത്തവർ വിളിച്ചാലും അള്ള ചിലപ്പോ ഉത്തരം കൊടുക്കും. അതെന്തിനാ? അത് അവന്റെ പ്രയാസം കണ്ടിട്ടുള്ള ആ പ്രയാസപ്പെടുന്നവൻ പ്രയാസപ്പെട്ട നേരത്തെ എന്നെയാണ് വിളിക്കേണ്ടതെന്ന് അയാൾക്ക് തോന്നിയല്ലോ, ആ നീതി കൊണ്ട് അള്ളാഹു ചിലപ്പോ കാഫിറിനും എന്ത് ചെയ്യും? ഉത്തരം കൊടുക്കും. അതാണ് ഇവിടെ മർദ്ദി മർദ്ദിക്കപ്പെട്ട ആളുകൾ നമ്മളുടെ മർദ്ദനത്തിന് വിധേയനായവൻ പക്കാ കാഫിറായാലും പേടിക്കണം എന്നാണ്. അവനെങ്ങാനും നെഞ്ചത്ത് കൈവച്ച അള്ളാനാണ് വിളിച്ചാൽ ഉത്തരാണ് കൊടുക്കും. അതുകൊണ്ട് ഒരാളോടും നിങ്ങൾ എന്ത് ചെയ്യരുത്, ളുൽമ് ചെയ്യാൻ പോകരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയണം. അങ്ങനെയുള്ള മദ്ലൂമിങ്ങളെ പ്രാർത്ഥന സൂക്ഷിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രത്യേകം എടുത്തു പറഞ്ഞു.